Justice J B Koshy commission report സർക്കാർ അടിയന്തരമായി പുറത്തുവിടണം. ക്രൈസ്തവ സമൂഹം വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു കമ്മീഷൻ, മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മദിനം അത് പൊതു അവധിയായിട്ട് പ്രഖ്യാപിക്കണം. സമുദായം അനാവശ്യമായിട്ടുള്ള ഒരു ആവശ്യമല്ല ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്.
നമസ്കാരം. കേരളത്തിലെ കത്തോലിക്ക വിഭാഗം നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപത ആ, കത്തോലിക്ക കോൺഗ്രസ് വിഭാഗമാണ് ഇപ്പോൾ ആ, അവരുടെ ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ആ, അവരിപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആ, ഈ സംഘടനയുടെ അതിരൂപത പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
കത്തോലിക്ക കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ കഴിഞ്ഞ ആറു മാസത്തിനിടയിൽ രണ്ടാമത്തെ തവണയാണ് ഇവിടെ ഇപ്രകാരം ഒരു പ്രതിഷേധ ധർണയുടെ ഭാഗമായിട്ട് വരുന്നത്. പ്രധാനമായിട്ടും ഇന്നത്തെ ധർണയിലെ രണ്ട് കാര്യങ്ങളാണ് കാത്തലിക് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. Justice J B Koshy commission report സർക്കാർ അടിയന്തരമായി പുറത്തുവിടണം. ആ പുറത്തുവിട്ടതിന് ശേഷം സഭാ സമൂഹങ്ങളുമായി ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനം എത്രയും പെട്ടെന്നെടുക്കണം. ഇത് പറയുമ്പോൾ Justice J B Koshy commission report സമർപ്പിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം പതിനേഴാം തീയതി സമർപ്പിച്ച റിപ്പോർട്ടാണ്. നാളിതുവരെയായിട്ടും ഈ റിപ്പോർട്ടിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്നതിനെ സംബന്ധിച്ച് പൊതുസമൂഹത്തിനോ ക്രൈസ്തവ സമൂഹത്തിനോ വലിയ ധാരണകളില്ല. നിയമസഭയിൽ ബഹുമാനപ്പെട്ട എം എൽ എമാർ, അത് ഭരണപക്ഷത്തു നിന്നും പ്രതിപക്ഷത്തു നിന്നുമുള്ള എം എൽ എമാർ ആവശ്യപ്പെടുമ്പോൾ ഇത് വിവിധ വകുപ്പുകളിൽ ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനത്തിലെത്തിക്കും എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് അടിയന്തരമായിട്ട് Justice Benjamin Koshy commission report പുറത്തുവിടണം. ക്രൈസ്തവ സമൂഹം വളരെ പ്രതീക്ഷയോടുകൂടി കാണുന്ന ഒരു കമ്മീഷനായിരുന്നു ജസ്റ്റിസ് ബെഞ്ചമിൻ Koshi commission. ആ റിപ്പോർട്ട് എത്തിക്കണം. ക്രൈസ്തവ പിന്നോക്കാവസ്ഥയെപ്പറ്റി പഠിച്ച സമഗ്രമായ റിപ്പോർട്ട് അത് നടപ്പിലാക്കുവാൻ ഗവൺമെൻറ് ആർജവം കാണിക്കണം. അതാണ് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് നടയിലെ ധർണയുടെ ആദ്യത്തെ ആവശ്യം. രണ്ടാമത്തെ വിഷയം, ഭാരതത്തിൻ്റെ അപ്പസ്തോലൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പ്രഘോഷണം നടത്തിയ നവോത്ഥാനത്തിന് തുടക്കം കുറിച്ച മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മദിനം അത് പൊതു അവധിയായിട്ട് പ്രഖ്യാപിക്കണം. പ്രിയമുള്ളവരെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വയസ്സ് വർഷങ്ങളായി നടക്കാത്ത ഒരു കാര്യമാണിത് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ മറ്റ് സമൂഹങ്ങൾ, മറ്റ് ജാതീയ വിഭാഗങ്ങൾ, അവരുടെ എല്ലാം നേതാക്കളുടെ ഓർമ്മദിനങ്ങൾ കേരളത്തിൽ അവധിയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ വിശ്വാസം ഇന്ത്യയിൽ പ്രഘോഷിക്കുന്നതിന് മുൻപന്തിയിൽ നിന്ന് അതിന് നേതൃത്വം നൽകിയ മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ ദിനം സുറിയാനി പാരമ്പര്യത്തിലുള്ള ക്രൈസ്തവ സമൂഹങ്ങൾ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ ഉൾപ്പെടെയുള്ള സുറിയാനി പാരമ്പര്യം ഉൾപ്പെടെയുള്ള സഭാ സമൂഹങ്ങൾ അതിരാവിലെ വിശുദ്ധ കുർബാനയോടുകൂടിയും പിന്നീട് സൺഡേ സ്കൂളുകളായിട്ടും കുട്ടികളിലെ മൂല്യാധിഷ്ഠിത വിശ്വാസ പ്രഘോഷണത്തിൻ്റെ ഭാഗമായും മാറ്റിവെക്കപ്പെട്ട ഒരു ദിനമാണ്. അതുകൊണ്ട് ഈ ദിവസം പൊതു അവധിയായി പ്രഖ്യാപിക്കണം എന്നാണ് കത്തോലിക്ക കോൺഗ്രസ് ഈ ധർണയിലൂടെ ആവശ്യപ്പെടുന്നത്. ഈ രണ്ട് ആവശ്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപ്പിലാക്കി തരും എന്നാണ് കരുതുന്നത്. ഈ സെക്രട്ടേറിയറ്റ് നടയിൽ പങ്കെടുത്ത ഭരണ പ്രതിപക്ഷ ഭേദമില്ലാത്ത എം എൽ എമാരുടെ എണ്ണം, അവരുടെ നിലപാടുകൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. സമുദായത്തിനൊപ്പമാണ്. സമുദായം അനാവശ്യമായിട്ടുള്ള ഒരു ആവശ്യമല്ല ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത്. സമുദായത്തിൻ്റെ വിശ്വാസ പൈതൃകം അടുത്ത തലമുറയിലേക്ക് പകർന്നു കൊടുക്കുന്നതിൻ്റെ ഭാഗമായുള്ള ജൂലൈ മൂന്ന് പൊതു അവധി പ്രഖ്യാപിക്കണം എന്ന് കത്തോലിക്ക കോൺഗ്രസ് ഈ ധർണയിലൂടെ ആവശ്യപ്പെടുന്നു.
ഈ റിപ്പോർട്ട് എന്തുകൊണ്ടാണ് ഈ സമർപ്പിക്കാതെ, എന്താണ് മനസ്സിലാക്കുന്നത്?
എന്തായാലും ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി കമ്മീഷനെ വെച്ചത് തന്നെ സ്വാഗതാർഹം എന്ന് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. വർഷങ്ങളായി നീണ്ട ഒരു പോരാട്ടമായിരുന്നു ഇത്തരമൊരു കമ്മീഷനെ വയ്ക്കണമെന്ന്. അത് ഇടതുമുന്നണി ഗവൺമെൻറ് പഴിഞ്ഞ ഭരണകാലത്ത് ചെയ്തു തന്നു. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് വന്നിട്ട് ഗവൺമെൻറ് അത് പുറപ്പെടുവിടുന്നില്ല. പല കമ്മീഷൻ റിപ്പോർട്ടുകളും ദ്രുതഗതിയിൽ നടപ്പിലാക്കുവാൻ ജാഗ്രത കാണിക്കുന്ന ഗവൺമെൻറ് ഈ വിഷയത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാത്തതിന് പിന്നിൽ എന്തോ ഹിഡൺ അജണ്ട ഉണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് കത്തോലിക്ക കോൺഗ്രസ് ആറു മാസത്തിനിടയിൽ രണ്ടാമത്തെ തവണയും ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഒരു ധർണയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. ഈ ധർണയിൽ കത്തോലിക്ക കോൺഗ്രസ് മാത്രമല്ല, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിനൊപ്പം യുവജന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ട് റിപ്പോർട്ട് അടിയന്തരമായി ഗവൺമെന്റ് പുറത്തുവിടും എന്ന് കത്തോലിക്ക കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നു.